ഈ കഥ എന്ന് പറയുന്നത് ലൈക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ഏഹ് കുഞ്ഞു ബേക്കറി തുടങ്ങുന്ന ആൾക്കാർക്കും അവരുടെയൊക്കെ ഒരു ആഗ്രഹങ്ങളും പിന്നെ അവർ ഇത് തുടങ്ങുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും.
ഉം.
അച്ഛൻ്റെ സീരിയലിലൊക്കെ ചെറിയ ചെറിയ വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ആ, ഇതുണ്ട്.
ഉം.
ലൈക്ക് അല്ലാണ്ട് ആദ്യമായിട്ടെന്നല്ല, ലൈക്ക് സിനിമയിൽ ആദ്യമായിട്ടാണ്. അവർ കേട്ടിട്ട് സിനിമയിലോ, ഏ ഓക്കെ ശരി.
ഉം. ഉം.
അപ്പം എൻ്റെ ഫ്രണ്ട് ഒരു സിനിമാ നടിയാവാൻ പറഞ്ഞു. എനിക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി വേണമെന്ന് തോന്നി.
ഉം.
എന്നുവെച്ചാൽ എന്തുവാ, അച്ഛൻ്റെ ഹെൽപ്പൊന്നും ഇല്ലാണ്ട് എൻ്റെ സ്വന്തം ലൈക്ക് ഹാർഡ് വർക്ക് കാരണം കയറണം എന്ന് തോന്നി.
ഉം. നമസ്കാരം. ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതി ഒരു സിനിമ റിലീസ് ചെയ്തു, കേക്ക് സ്റ്റോറി. ഈ കേക്ക് സ്റ്റോറിയിലെ നായികയാണ് ജനനി സത്യജിത്താണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ജനനി സത്യജിത്ത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയില്ല. ജനനിയുടെ അച്ഛനും വലിയച്ഛനും മലയാള സിനിമയിലെ പ്രഗത്ഭരായ, സീരിയൽ രംഗത്തെ പ്രഗത്ഭനായ സംവിധായകനാണ് അച്ഛൻ. വലിയച്ഛനും സിനിമാ രംഗത്തെ പ്രഗത്ഭനായ സംവിധാ ഹിറ്റ്സ് സിനിമകളുടെ സംവിധായകനാണ്. വലിയച്ഛൻ ടി എസ് സുരേഷ് ബാബു, അച്ഛൻ ടി എസ് സജി. ടി എസ് സജിയുടെ മകൾ ജനനി സത്യജിത്ത്. നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ്റെയും വലിയച്ഛൻ്റെയും ഒന്നും പടത്തിലേക്ക് അഭിനയിക്കാതെ എന്തിനാണ് പുതിയൊരു ആളുടെ അടുത്ത് പോയത്?
ആം, അത്
പുതിയല്ല, അദ്ദേഹം വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉം.
എങ്കിലും വീട്ടിൽ തന്നെ അച്ഛനും വലിയച്ഛനും ഒക്കെ ഉള്ളപ്പോൾ, വലിയച്ഛൻ്റെ ഇപ്പോൾ ഇപ്പോൾ തന്നെ പുതിയ പുതിയ സിനിമ ഇറങ്ങിയല്ലോ, എൻ ഡി എൻ എ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ജനനി അങ്ങനെ പോയത്?
ആ, എനിക്ക് വേണമെങ്കിൽ അച്ഛൻ്റെ വേണമെങ്കിൽ ഇപ്പോൾ സീരിയലാണെങ്കിൽ സീരിയൽ, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് തന്നെ വേണമെങ്കിൽ ലൈക്ക് സംസാരിച്ച് ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ നിന്നില്ല. കാരണം എനിക്കെന്താ പറയുക, എനിക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി വേണമെന്ന് തോന്നി.
ഉം.
എന്നുവെച്ചാൽ എന്തുവാ, അച്ഛൻ്റെ ഹെൽപ്പൊന്നും ഇല്ലാണ്ട് എൻ്റെ സ്വന്തം ലൈക്ക് ഹാർഡ് വർക്ക് കാരണം കയറണം എന്ന് തോന്നി.
ഉം.
അങ്ങനെ ലാസ്റ്റ് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെ ഇതാ ഇപ്പോൾ കേക്ക് സ്റ്റോറിയിൽ അഭിനയിച്ചു.
ഉം. ഉം. അച്ഛൻ്റെ ഉപദേശം എന്തായിരുന്നു പോയപ്പോൾ?
ആ, അച്ഛൻ ഉപദേശമോ?
ആ, അച്ഛൻ അഡ്വൈസ് തരുമല്ലോ എന്തായാലും ഇതിലോട്ട് പോയപ്പം അങ്ങനെ എന്തായിരുന്നു?
ആ, തരും തരും. ഉം.
കാരണം കുട്ടിക്കാലം മുതലേ സിനിമ കണ്ട് വളർന്ന ആളാണ് ജനനി. അപ്പോൾ എന്തായിരുന്നു അച്ഛൻ്റെ അഡ്വൈസ് എല്ലാം തന്നത് പ്രത്യേകിച്ച്?
ലൊക്കേഷനിൽ നീ എങ്ങനെയൊക്കെ നിൽക്കണം എന്നുള്ളത് എനിക്ക് ഇങ്ങനെ പറഞ്ഞ ലൈക്ക് ഒരാളിങ്ങനെ നിൽക്കണം, ലൈക്ക് നീ പോയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ പെരുമാറണം, അങ്ങനെ നിൽക്കാവുള്ളൂ, ഒരു ലിമിറ്റുണ്ട്, അത് വിട്ട് പോവല്ല്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ ഒരു രീതിയിൽ ഗൈഡ് ചെയ്ത് എന്നെ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
ഞാൻ അതനുസരിച്ച് അച്ഛൻ പറയുന്ന പോലെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ ഫീൽഡ് എങ്ങനെയാണെന്ന് കൊച്ചിലെ തൊട്ട് ആ, ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷനിൽ പോകുന്നു, പിന്നെ അച്ഛൻ തന്നെ വന്ന് ഓരോന്നും പറയുന്നു.
ഉം.
അത് കാരണം എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ലൈക്ക് ഈ ഫീൽഡ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ക്യാമറയ്ക്ക് മുന്നിൽ വരുന്ന ആദ്യമായിട്ടാണോ കേക്ക് സ്റ്റോറി കേക്ക് സ്റ്റോറിയിലൂടെയാണോ?
ആ, അല്ല, അല്ലാണ്ട് ഇതിന് മുമ്പ് അച്ഛൻ്റെ സീരിയലിലൊക്കെ ചെറിയ ചെറിയ വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ആ, ഇതുണ്ട്.
ഉം.
ലൈക്ക് അല്ലാണ്ട് ആദ്യമായിട്ടെന്നല്ല, ലൈക്ക് സിനിമയിൽ ആദ്യമായിട്ടാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത് എങ്ങനെയാണ്?
അത് മറ്റേ ടി സി എൽ മറ്റേ സീരിയൽക്കാരുടെ ക്രിക്കറ്റ് ലീഗ് കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് ഇങ്ങനെ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ എന്താ പോയ ടൈമിലാണ് സുനിൽ സാറിനെ ഞാനിങ്ങനെ കണ്ടത്.
ഉം.
കണ്ടപ്പോഴത്തേക്കും പിന്നെ സാറിങ്ങനെ എന്താ അച്ഛനോട് ചോദിച്ചു, ആ, ഇത് മോളാണോ അങ്ങനെ ഇങ്ങനെ.
ഉം. ഉം.
അപ്പം അച്ഛൻ അതേന്ന് പറഞ്ഞു. പറഞ്ഞു ഇങ്ങനെ മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യുമോ ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പിന്നെ അഭിനയിച്ചു.
ഉം. എങ്ങനെയുണ്ട് സിനിമ ഇറങ്ങിയതിന് ശേഷം കൂട്ടുകാരുടെയും ടീച്ചേഴ്സിൻ്റെയൊക്കെ ഒരു റിയാക്ഷൻ?
ആ ടീച്ചേഴ്സ് കണ്ടില്ല, പക്ഷെ ഫ്രണ്ട്സ് ലൈക്ക് രണ്ട് മൂന്ന് പേര് കണ്ടു.
ഉം.
അവർ പറഞ്ഞു ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, മൂവിയും കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഒരു എന്ന് വെച്ചാൽ ഇപ്പം ഇറങ്ങുന്ന സിനിമയിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ആ മൂവിയിൽ.
ഉം.
സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഉം. ഞാൻ ഈ ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നതിന് മുമ്പ് ഇത് സിനിമ കണ്ട ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിരുന്നു.
ആ.
അവർ ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്തായിരുന്നു ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ ഉള്ളൊരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ്? കാരണം സിനിമയാണ്, ഒരുപാട് ആൾക്കാരുള്ളതാണ്.
ഉം.
അതിലുപരി അച്ഛനെയും വലിയച്ഛനെയും പേരുദോഷം ഉണ്ടാക്കരുത്. കാരണം എന്ന് വെച്ചാൽ അഭിനയം ഏ ഞാനങ്ങനെ പറഞ്ഞതല്ല, എങ്കിലും അച്ഛൻ്റെ അച്ഛനും ആ ഇത് ടി എസ് സജിയുടെ മോളല്ലേ അഭിനയം അങ്ങനെ പറയാ, എങ്ങനെയാണ് വരുന്ന എക്സ്പീരിയൻസ്?
ആ ഞാൻ എന്ത് ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിന്ന സമയത്ത് എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു.
ആ.
അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഭയങ്കര കൂളായിട്ടാണ് അത് പോയി ഡീൽ ചെയ്തത്.
ഉം.
അങ്ങനെ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ സെറ്റിലാണെങ്കിൽ പോലും എനിക്ക് ആ ഭയങ്കര കൺസിഡറേഷൻ ആയിരുന്നു. എന്ന് വെച്ചാൽ ഓ സൈ സാറിൻ്റെ മോള്, സൈ സാറിൻ്റെ മോളെന്ന് പറഞ്ഞ് എന്നെ ലൈക്ക് ഒരു കൊച്ചു കുട്ടീനെ പോലെയാണ് അവർ നോക്കി കൊണ്ട് നടന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നും ഇല്ലായിരുന്നു.
ഉം. ടേക്കൊക്കെ ഒരുപാട് എടുക്കേണ്ടി വന്നോ?
ഇല്ല, അങ്ങനെ വലുതായിട്ട് എടുക്കേണ്ടി വന്നില്ല.
ഉം. ഉം.
ഇടയ്ക്ക് ഒരു സീൻ മാത്രം എന്തോ ഞാൻ തിരിഞ്ഞ് നടന്നു എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത് മാത്രം രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ എടുത്തു.
ഉം. എങ്ങനെയായിരുന്നു പടം കണ്ടതിന് ശേഷം അച്ഛൻ്റെ അഭിപ്രായം എന്തായിരുന്നു?
അച്ഛൻ പറഞ്ഞു നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അച്ഛൻ മാത്രമല്ല, എൻ്റെ അടുത്ത് മിക്ക ആൾക്കാരും വല്യച്ഛൻ കണ്ടില്ലെന്ന് തോന്നുന്നു.
വലിയച്ഛൻ കണ്ടായിരുന്നോ പടം? ഉം.
ആ, അച്ഛനും ആ, പിന്നെ മിക്ക ആൾക്കാരും പറഞ്ഞത് ലൈക്ക് നല്ലപോലെ ഞാൻ ചെയ്തു ചെയ്തു എന്നാ.
ഉം.
പക്ഷെ വലുതായിട്ട് അങ്ങനെ എന്താ പറയുക, അഭിനയിക്കാനായിട്ട് അങ്ങനെ ഇല്ല.
ഉം.
ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെ. വലുതായിട്ട് അതുകൊണ്ട് എഫേർട്സ് ഒന്നും ഇടേണ്ടി വന്നില്ല.
ഉം. ഉം. ഇനി എങ്ങനെയുള്ളൊരു ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം ഈ ഫീൽഡിൽ ആണ്?
ആ അതെ അതെ.
ഏത് ഇപ്പോൾ ഒരു നമുക്കൊരു ഡ്രീം ഡ്രീമിലൊരു ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കുമല്ലോ, എല്ലാവർക്കും ഉണ്ടായിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കഥാപാത്രം അവതരിപ്പിക്കണം എന്നുണ്ടോ?
ആ എനിക്ക് നയൻതാരയുടെ നെട്രിക്കണ്ണ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ നയൻതാരയുടെ ക്യാരക്ടർ ഉണ്ട് അതിൽ.
ഉം. ആ. ഉം.
ലൈക്ക് അത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഉം. അതുപോലുള്ളൊരു ക്യാരക്ടർ.
ആ അതുപോലത്തെ ഒരു ക്യാരക്ടർ. അത് ഭയങ്കര മറ്റേ ഫീമെയിൽ സെൻട്രിക് മൂവി. എനിക്ക് ഫീമെയിൽ സെൻട്രിക് മൂവി ഭയങ്കര ഇഷ്ടം.
ഉം. ഉം. അച്ഛൻ്റെയും വലിയച്ഛൻ്റെയും സംവിധാനത്തിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമില്ലേ?
അതുണ്ട്. അത് എന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇനി അച്ഛനായിട്ട് തന്നെ അച്ഛൻ പറയാ വന്നിട്ട് ഞാനൊരു സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ അത് വായിച്ച് നോക്ക്, നിനക്ക് ആ ക്യാരക്ടർ ചെയ്യണം തോന്നി നീ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ഓക്കെ ഞാൻ ചെയ്യാമെന്നേ പറയത്തുള്ളൂ.
ആ. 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 ഇപ്പോൾ അതിലുള്ള ഇപ്പോൾ കേക്ക് സ്റ്റോറിയിലെ ആൾക്കാരെല്ലാം താരതമ്യേന പുതുമുഖങ്ങളായിരുന്നു അല്ലേ?
ഉം.
ബാബു ആൻ്റണി സാറുണ്ടായിരുന്നു, പുള്ളി ആ.
ആ അശോകൻ സാറുണ്ടായിരുന്നു. ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച്, കാരണം കുറേ പേര് പുതുമുഖങ്ങളായിരുന്നു. അങ്ങനെയായിരുന്നു അവരൊക്കെ?
ഞാൻ ഭയങ്കര പാവം. പക്ഷേ ഈ സിനിമയിൽ കാണുന്ന പോലെയല്ല ലൈക്ക് നേരിട്ടുള്ള ബിഹേവിയർ എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യാസമാണ്.
ഉം. ഉം.
ആ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വ- തന്നെ നിന്ന്.
അച്ഛൻ്റെയും വലിയച്ഛൻ്റെയൊക്കെ എല്ലാ സീരിയലും സിനിമകളും കണ്ടിട്ടുണ്ടോ കല്യാണി?
ആ, ഇല്ല ഇല്ല.
ഉം. ആരെയാണ് നമ്മൾ റോൾ മോഡലാക്കുന്നത്? ഒരുപാട് നമുക്ക് പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആക്ട്രസ് ഉണ്ട് മലയാളത്തിലെ, ശോഭന, അങ്ങനെ മഞ്ജു വാര്യർ ഉൾപ്പെടെ.
ഉം.
ആരെങ്കിലും അങ്ങനെ ഒരു ഒരു റോൾ മോഡലാക്കിയിട്ടുണ്ടോ?
ആ, മലയാളം എന്ന് പറയാൻ എനിക്ക് നയൻതാരയുടെ ഫാനാണ് ഞാൻ. അതാ നേരത്തെ പറഞ്ഞത്.
അത് ശരി. ആ.
പിന്നെ മഞ്ജു വാര്യറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഈ പറയുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരും നല്ല കഴിവുള്ളവരാ.
ഉം. അപ്പോൾ ഇതിൽ എന്നെങ്കിലും ഭാവിയിൽ ഒരു ഓ, സിനിമ അഭിനയം മാത്രമാണോ അതോ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും അതുപോലെ ഡയറക്ഷനും ഒക്കെ ഡ്രീമിലുണ്ടോ?
എനിക്ക് ഡയറക്ഷൻ ഇഷ്ടമാണ്.
ഡയറക്റ്റ് ഇഷ്ടമാണ്.
ഡയറക്ഷൻ ഇഷ്ടമാണ്.
ആ, അത് ഭാവിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഉണ്ട്.
ആ.
എന്താ ഇപ്പം ഞാൻ വിചാരിച്ചു എന്താ ആദ്യം ഒന്ന് മൂവിയിലൊക്കെ ഒന്ന് അഭിനയിച്ചൊന്ന് ഇതായി പിന്നെ അച്ഛൻ്റെ കൂടെ നൈസായിട്ട് വർക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചു.
ഉം.
എങ്ങനെയൊക്കെ ഇത് പഠി കുറേ കാര്യങ്ങൾ പഠിക്കാനില്ലേ, അതെല്ലാം പഠിച്ചിട്ട് പിന്നെ സ്വന്തമായിട്ട് ഒന്ന് ആ, ഒരു മൂവി ഡയറക്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
അതെ അതെ. ആ. ആ, ഇപ്പോൾ മാർമേനോസിലാണല്ലേ ഡിഗ്രിക്ക്?
ആ അതെ.
ഉം. അപ്പോൾ അഭിനയിക്കുന്ന കാര്യമൊക്കെ അറിഞ്ഞപ്പോൾ കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? പ്രോത്സാഹിപ്പി പ്രോത്സാഹനം തന്നെയായിരുന്നോ?
ആ, ഞാൻ അധികം ആരുടെ പോയി ആരുടെ പറഞ്ഞില്ല. അങ്ങനെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ളവരുടെ അടുത്ത് മാത്രമേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അവർ കേട്ടിട്ട് സിനിമയിലോ, ഏ ഓക്കെ ശരി, അപ്പം എൻ്റെ ഫ്രണ്ട് ഒരു സിനിമാ നടിയാവാൻ പോകുന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അത്രയ്ക്ക് വലിയ വേഷമൊന്നുമല്ല, ഞാൻ ചെറിയൊരു റോള് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അല്ല അല്ല നീ സിനിമ, ഓ എൻ്റെ ഫ്രണ്ട് സിനിമാ നടിയാവാൻ പോകുന്നു, അങ്ങനെ ഭയങ്കര ഇതായിരുന്നു അവർ.
ഏ.
പിന്നെ മൂവി ഇറങ്ങിയപ്പോഴൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു കാണാൻ പോകണം, പക്ഷെ ലൈക്ക് പോകുമ്പം നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നില്ല, നിന്നെയും കൊണ്ടേ പോകുന്നുള്ളൂ, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെ കൊണ്ട് എന്തായാലും പറ്റും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഇപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ ആ, മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും മുൻ- മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അടുപ്പം, കാരണം ഇന്നത്തെ കാലത്ത് സിനിമ ഒരു ഓ, തിയേറ്ററിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവരും, അതായത് വീട്ടമ്മമാരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആൾക്കാർ എപ്പോഴും അവർ കൂടുതലും ഇടപഴകുന്നത് സീരിയലുമായിട്ടാണ്.
ഉം.
അപ്പോൾ ഈ സീരിയലിലോട്ട് തിരിയണമെന്നുണ്ടോ?
ഇല്ല.
വേണ്ട, സിനിമ തന്നെയാണ് ഡ്രീം.
ഉം.
ഉം. അപ്പോൾ ഇനി എന്താണ് ഒരു ഡ്രീമായിട്ടുള്ള അടുത്ത പ്രോജക്റ്റ് വല്ലതും വന്നിട്ടുണ്ടോ? പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും?
ആ, ഇല്ല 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 ഇല്ല.
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഞാൻ അച്ഛനും കൂടെ ഒരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് തന്നെ, അല്ലാണ്ട് വേറെ ഉം.
ഉം. ഉം. അപ്പോൾ എന്തായാലും അച്ഛനും മകളും കൂടി പ്ലാ പ്ലാൻ ചെയ്യുന്ന ആ ഒരു പദ്ധതി നടക്കട്ടെ. അത് മാത്രമല്ല, ആ, ഇപ്പം അച്ഛനും വലിയച്ഛനും ഒക്കെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ളവരാണ്.
ഉം.
അതുപോലെ മോൾക്കും. ആ, എന്താണ് കേക്ക് സ്റ്റോറിയിലെ തീം?
തീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്കിനെ ബേസ് ചെയ്ത് തന്നെ, ആ ആ, സിനിമയുടെ പേര് പോലെ തന്നെ കേക്കിനെ പറ്റി തന്നെ ഫുൾ.
ഉം. കേക്ക് സ്റ്റോറി തന്നെയാണ്, കേക്കിൻ്റെ കഥ തന്നെയാണ്. ആ.
ഇത് മറ്റേ ലൈക്ക് വേദ ചേച്ചി വേദ ചേച്ചി സ്ക്രിപ്റ്റ് റൈറ്റർ സുനിൽ സാറിൻ്റെ മോൾ, ഡയറക്ടറിൻ്റെ മോളാണ്.
ഉം.
പുള്ളിക്കാരി എന്തുകൊണ്ട് ഈ സബ്ജക്റ്റ് ചൂസ് ചെയ്തെന്ന് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവരും കേക്ക് ഉണ്ടാക്കി ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തുമായിരുന്നല്ലോ.
ഉം. അതെ അതെ. ആ.
അങ്ങനെ പിന്നെ കേക്കിനെ പറ്റി ഇങ്ങനെ ഒരു കഥ എഴുതാമെന്ന് വിചാരിച്ച് എഴുതിയത്.
ഉം. ഉം.
ഈ കഥ എന്ന് പറയുന്നത് ലൈക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ആ, കുഞ്ഞു ബേക്കറി തുടങ്ങുന്ന ആൾക്കാർക്കും അവരുടെയൊക്കെ ഒരു ആഗ്രഹങ്ങളും പിന്നെ അവർ ഇത് തുടങ്ങുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും അതെല്ലാം ഇതിൽ പോർട്രേ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ മൊത്തമായിട്ട് പറഞ്ഞ തീം ഇതാണ്, ഒരു കടയൊക്കെ സ്വന്തമായിട്ട് ബേക്കറി കടയൊക്കെ തുടങ്ങി അതിനെ ഇത് ചെയ്ത് പിന്നെ അതിൽ വരുന്നുണ്ടാവുന്ന സ്ട്രഗിൾസ്, പിന്നെ അതിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു, അതിനെയൊക്കെ ബേസ് ചെയ്ത്.
ഉം. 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 അതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രമേയം.
ആ
അപ്പോൾ എന്തായിരുന്നാലും ഇനി പ്രേക്ഷകർ തിയേറ്ററിൽ പോയി പടം കാണണം. കാരണം എല്ലാവരും, ഞാൻ ഇൻ്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് തന്നെ പലരോടും ഈ കണ്ട ചിലരോടൊക്കെ അഭിപ്രായം ചോദിച്ചിരുന്നു. എല്ലാവരും വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രമേയം എന്ന് തന്നെയാണ് പറഞ്ഞത് കാണാൻ പോണത്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായിരുന്നാലും നാളെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രേക്ഷകരെല്ലാവരും കേക്ക് സ്റ്റോറി കാണണമെന്നാണ് എൻ്റെയും ഒരു അഭിപ്രായം. എന്തായാലും ഒരുപാട് അവസരങ്ങൾ കിട്ടാനും ഈ പറയുന്നത് പോലെ നയൻതാരയെ പോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യാനും ഈ പേര് ജനനി സത്യജിത്ത് എന്നുള്ളൊരു പേര് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉയർന്നു കേൾക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.